ചലച്ചിത്ര താരങ്ങളായ ഏഴ് പേർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയ പരാതിക്കാരി പരാതിയിൽ നിന്ന് പിന്മാറുന്നു. ഇതിലൊരു വമ്പൻ ട്വിസ്റ്റാണ് വന്നിരിക്കുന്നത്. M Mukesh M L A, Maniyanpilla Raju, Jayasurya, Idavela Babu തുടങ്ങിയ ആളുകൾക്കെതിരെയുള്ള പരാതിയിൽ നിന്നാണ് ആലുവ സ്വദേശിനിയായ നടി ഇപ്പോൾ പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ വ്യാജ പരാതിയിൽ കൊടുക്കാൻ ശ്രമം നടത്തി, സർക്കാരും പോലീസും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരാതികളാണ് നടി ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
എപ്പടി ഇருக்கு? അപ്പോ ചേച്ചി പരാതി പിൻവലിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് സത്യത്തിൽ ടെക്നിക്കലി നടക്കുന്ന ഒരു കാര്യമാണോ? ഒരിക്കലും അല്ല. കാരണം hema committee report വന്നപ്പോൾ ഒരുപാട് ആളുകളുടെ പേര് ഇവർ നിരന്തരമായി പറഞ്ഞപ്പോൾ ജനങ്ങളുടെ മനസ്സിന്റെ അകത്ത് ഇവർ പറയുന്ന നുണയാണ് എന്നുള്ള ഒരു കാര്യം ഉണ്ട്. അത് വിശ്വസിക്കാൻ തന്നെയാണ് കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നതും. കുറച്ച് ആളുകൾ മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതല്ല വിഷയം. ഇവർ എഫ് ഐ ആർ ഇട്ട ഒരു കേസ് ഞാൻ പരാതി പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കേസ് നിർത്തിപ്പോകുമോ അല്ലെങ്കിൽ അത് തുടരുമോ? എൻ്റെ ഒരു അറിവ് വെച്ച് ആ case F I R close ചെയ്യാൻ കഴിയില്ല. ഇനി അത് കോടതിയിൽ എത്തേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ എഫ് ഐ ആർ ഇട്ട ഒരു കേസ് പുറത്തു നിന്ന് ഒരു പരാതിക്കാരി ആരാണെങ്കിൽ പോലും അവർക്കത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഒത്തുതീർപ്പാക്കണമെങ്കിൽ അത് മുന്നേ തന്നെ കഴിയണം. ഇതിപ്പോ നേരെ എന്ത് കോടതിയിൽ എത്തും. കോടതിയിൽ അവർ പ്രതി ചേർക്കപ്പെട്ട ആളുകളൊക്കെ കോടതിയിൽ നിർബന്ധമായി വരേണ്ടിയും വരും. അവിടെ എത്തി ഇവർക്ക് മൊഴി അങ്ങ് മാറ്റേണ്ടി വരും. അതല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതെന്തിനാണ് ഇത്തരം ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യം ഇവർ പറയുന്നത് നിങ്ങൾക്ക് അറിയുമോ? വീണ്ടും ഇത് ജനശ്രദ്ധ കിട്ടണം, വീണ്ടും ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം, വീണ്ടും അവരുടെ പേര് പുറത്തോട്ട് വരണം, ജനങ്ങൾ അറിയണം. എന്നിട്ട് എന്ത് സംഭവിക്കണം? ഇപ്പൊ അവർ കൊടുത്ത പരാതി ഒന്നുകൂടെ ജനശ്രദ്ധയിൽ എത്തുക മാത്രമല്ല, അത് വീണ്ടും ഊർജിതമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യും. ഭയങ്കര കിടിലൻ ട്രിക്കാണത്. അതായത് ഒരു പോക്കോ കേസ് ഉണ്ടല്ലോ ഇവർക്കെതിരെ, ആ ഒരു കേസിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവരിപ്പോ എന്ത് ചെയ്യുന്നത്, ഈ പരാതികൾ പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ ആ ഒരു കേസ് കൃത്യമായി അന്വേഷിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെയാണ് ഇവർ പറയുന്നത്. അവരുടെ ഒരു ശബ്ദ സന്ദേശം വന്നിട്ടുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഞാൻ വളരെ ധൈര്യത്തോടെ നമ്മുടെ ഗവൺമെന്റിന് ഒപ്പം നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വേറെ യാതൊന്നും ഒരു ബെനിഫിറ്റ് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. നമ്മുടെ ഒരു നല്ല സമൂഹത്തിന് വേണ്ടി, നമ്മുടെ പെൺകുട്ടികൾക്ക് വളരെ സ്വതന്ത്രമായിട്ട് ഇവിടെ ജോലി ചെയ്യാനും അവരോട് ആരും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാമോ അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു നല്ലൊരു വിചാരത്തോടെ മാത്രമാണ് ഞാൻ മുൻപോട്ട് ധൈര്യമായിട്ട് വന്നത്. എന്നാൽ എനിക്കെതിരെ ഒരുപാട് പേരൊക്കെ വന്നെങ്കിലും ഒരുപാട് മോർഫ് മോർഫ് വീഡിയോ വന്നു. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി വധ വധഭീഷണി വന്നു, ഒത്തിരി ചീത്തകളും ഫോണിൽ കൂടെ എല്ലാം. അതൊന്നും ഞാൻ കണക്കാക്കിയില്ല. എന്നാൽ ഒരു ഒരു പെൺകുട്ടി എനിക്കെതിരെ പോക്സോ കേസ്, പത്ത് വർഷം മുമ്പ് ഒരു പോക്സോ കേസ് നടന്നു ഒരു കേസ് ഇറക്കിയപ്പോൾ ഞാൻ പോലീസുകാർ എന്നെ വിളിക്കുമെന്ന് വിളിച്ച് ഞാൻ വെയിറ്റ് ചെയ്തു. അവരാരും എന്നെ ഇതുവരെ ഒന്നും വിളിച്ചിട്ടുമില്ല. എന്നാൽ മീഡിയ സോഷ്യൽ മീഡിയകളെല്ലാം ഞാൻ കൂട്ടിക്കൊടുപ്പവരാണ് ഒത്തിരി പെണ്ണുങ്ങളെ കടത്തി വിട്ടിട്ടുണ്ടെന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ ക്വസ്റ്റ്യൻ ചെയ്ത് ആരാണ് ഈ കുട്ടിയുടെ പുറകില്, ആരാണ് ഈ കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് പോലും അത് ചോദിക്കാനോ അന്വേഷിക്കാനോ ഗവൺമെന്റ് ഈ നിമിഷം വരെ റെഡി ആയിട്ടില്ല.
ആ ഓക്കെ, നമുക്ക് പറയാൻ വരാം. അതായത് ഈ ഒരു കേസിൽ പെൺകുട്ടി കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരെന്ത് ഇവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ, അത് ആ ഒരു പെൺകുട്ടി ഇരയെ, ആ ഇര കൃത്യമായിട്ട് മൊഴികള് പലതവണയായിട്ട് ആലുവ പോലീസ് സ്റ്റേഷൻ, അതേപോലെ തന്നെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലൊക്കെ കൃത്യമായിട്ട് ആ ഒരു പെൺകുട്ടി അവരുടെ മൊഴി രേഖപ്പെടുത്തിയതാണ്. കൃത്യമായി അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവര് അനാവശ്യമായിട്ട് ഈ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എന്തിനു പറഞ്ഞ എഫ് ഐ ആർ കോപ്പി, എവിടുന്നാണ് എഫ് ഐ ആർ കോപ്പി ഇവർക്ക് കിട്ടുന്നത്? എഫ് ഐ ആർ കോപ്പി അടക്കം ഇവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസ്, അതുപോലെ പേര് വിവരങ്ങള്, അവരുടെ ഫാമിലി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങള്, അതൊക്കെ അവർ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇര എന്ന് പറയുന്ന പെൺകുട്ടി നുണയായിട്ടുള്ള ഒരു കേസ് കൊടുക്കുകയും അതുകൂടാതെ അവരുടെ പിന്നിൽ ആരോ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഏഴോളം നടന്മാരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുള്ള ഈ ഒരു ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു നടിയുണ്ടല്ലോ, ഈ ഒരു നടിയുടെ പിന്നിലും നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കഴിയും? ഇവർ പറയുന്നു എനിക്കെതിരെ പോക്കോ കൊടുത്ത അതേ പെൺകുട്ടിയുടെ പിന്നിൽ ആരോ ഉണ്ടെന്ന്. ഏഴുപേർക്കെതിരെ കേസ് കൊടുത്ത നിങ്ങളുടെ പിന്നിൽ ആരോ ഉണ്ട് എന്ന് പറയാൻ ജനങ്ങൾക്ക് കഴിയില്ലേ? അപ്പൊ ഇതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ന്യൂസ് കൊടുത്തു വിടുകയും അതിലൂടെ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളത്. പിന്നെന്താണ് വേറൊരു ഡയലോഗ് അടിച്ചല്ലോ, അതായത് ഇവിടെയുള്ള കുട്ടികൾക്ക് നാളെ ഇത്തരം ചൂഷണങ്ങൾ അനുഭവിക്കാതിരിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചെന്നുള്ളത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൃത്യമായി നിയമത്തിന്റെ മുന്നിലൂടെ തന്നെയായിരുന്നു പോകേണ്ടിയിരുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയയിലേക്ക് ഓരോ വീഡിയോസ് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ആളുകളുടെ പേരിങ്ങനെ പറഞ്ഞ് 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 അതൊരു തമാശ രൂപേണൊക്കെ അവതരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. നിങ്ങളുടെ മുഖം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ന്യൂസ് ചാനലിനോട് നിങ്ങൾ എന്താ പറയുക, എന്റെ മുഖം കാണിച്ചില്ലെങ്കിൽ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ഒരാളാണ് നിങ്ങൾ. അപ്പൊ നിയമവിരുദ്ധമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ തെറ്റായ ഒരു ഇൻഫർമേഷൻ ആണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. ശരിയായ എന്തായിരിക്കണം ശരിയായ നിർദ്ദേശം? എല്ലാ കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും കേസ് എഫ് ഐ ആർ ഇടുകയും അത് അന്വേഷിക്കുകയും ഇത് കണ്ടെത്തുകയും വേണം. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണം. അതായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഓരോ ന്യൂസ് ചാനലുകളാണെങ്കിലും ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും ഓരോ ആളുകൾ വരുമ്പോൾ ഇന്റർവ്യൂ കൊടുത്തിട്ട് നിരന്തരം ഓരോ ആളുകളുടെ പേര് പറയുമ്പോൾ ആ പേര് പറയപ്പെടുന്ന ആളുകൾക്കും കുടുംബമുണ്ട് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, കുറച്ചും കൂടി കേൾക്കാണ്ട്.
പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് കത്തച്ച് കത്തയച്ചു, സി എമ്മിന് കത്തയച്ചു, പ്രൈം മിനിസ്റ്റർക്ക് വരെ കത്തയച്ചു. ഇതിൻ്റെ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം, ഇത് ശരിക്കും സത്യമല്ല, this is a fabricated story. അപ്പോൾ ഇതുവരെയും ആ ഒരു സൈഡിൽ നിന്ന് എനിക്കൊന്നും ഇന്ന് വരെ ആ കേസ് കള്ള കേസാണെന്ന് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് തെളിയിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പോകത്തില്ല. കാരണം ഞാൻ അത് അത്ര ധൈര്യമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ സധൈര്യം ഞാൻ തന്നെയെ മുൻപോട്ട് വന്നത്. എനിക്ക് അങ്ങനെ ഒരു പേടിയുള്ള ആളല്ല. പക്ഷേ ഈ നമ്മൾ ചെയ്യാത്ത തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അത് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുമില്ല, അതിനെപ്പറ്റി കേസ് അന്വേഷിക്കുന്നുമില്ല, ഒന്നുമില്ല, ആ കുട്ടീനെ ക്വസ്റ്റ്യനും ചെയ്യുന്നില്ല. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു കൂട്ടിക്കൊടുക്ക് പാരി എന്ന രീതി എൻ്റെ തല വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാനില്ല.
കേട്ടല്ലോ, ഞാൻ ചെയ്യാത്തൊരു തെറ്റിനെ എന്നെ ശിക്ഷിക്കാൻ അല്ലെങ്കിൽ കുറ്റക്കാരിയാക്കുന്ന ആ ഒരു പ്രവണത അവസാനിപ്പിക്കണം എന്നാ പറഞ്ഞത്. ഇതേ കാര്യം മറ്റേ ഏഴ് നടന്മാർക്കും ചെയ്യാൻ കേട്ടോ, കൂടുതലൊന്നും പറയുന്നില്ല.
സമയം മുമ്പ് ഞാൻ അവരോട് സംസാരിച്ചു. ആ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു സമ്മർദ്ദതന്ത്രം എന്ന് മാത്രമാണ്. കാരണം അവർക്കെതിരെ ഒരു യുവതി, അവരുടെ ബന്ധു കൂടിയായ ഒരു യുവതി ഒരു പോക്സോ കേസ് കൊടുത്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ മറ്റ് ചില കേസുകൾ കൂടി അവർക്കെതിരെ വരികയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് അവരിപ്പോൾ ഈ ഒരു സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അവർ പറയുന്നത് ഈ പോക്സോ കേസ് വ്യാജമാണെന്നും ഈ പോക്സോ കേസ് ആരോപണം ഉന്നയിച്ച ആ യുവതിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്നും അവർ പറയുന്നത് കള്ളമാണ് എന്ന് താൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പ്രധാനമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ നെടുമ്പാശ്ശേരി എസ് എച്ച് ഒയ്ക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും തന്നെ കേൾക്കുന്നതിന് ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ പരാതിക്കാരിയായ നടി ആരോപിക്കുന്നത്. അവരുടെ ആരോപണം അവരിപ്പോൾ ട്വന്റി ഫോറിനോട് ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഗവൺമെന്റ് തന്റെ ഒപ്പം നിൽക്കുന്നില്ല. എ ഐ ജി പൂങ്കുഴലിയോട് ഇത് സംബന്ധിച്ച് താൻ തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ഈ പോക്സോ കേസ് തങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല, തങ്ങൾക്ക് കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എ ഐ ജി പറഞ്ഞതെന്നും ഇവർ പറയുന്നു. നമുക്ക് മൊത്തത്തിൽ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് മാത്രമാണ്.
തീർച്ചയായിട്ടും നമ്മളെത്തിയ അതേ കൺക്ലൂഷനിൽ തന്നെയാണ് ആള് വന്നു നിൽക്കുന്നത്. ഇത് കൃത്യമായിട്ട് അവര് ഒരു സമ്മർദ്ദം ഉണ്ടാക്കാൻ ചെയ്തൊരു കാര്യമാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ പക്ക കാര്യങ്ങൾ നമ്മുടെ ഹാഷ്മി പറഞ്ഞു തരും കേട്ടോ. ഹാഷ്മി അല്ല ക്ലിയർ ആയിട്ട്, ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
Hema committee report സമർപ്പിച്ചതിന് പിന്നാലെ ഉണ്ടായ ഒരു വെളിപ്പെടുത്തലുകളുടെ ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ വെളിപ്പെടുത്തലുകൾ അതിന്റെ അന്വേഷണ തുടർച്ചയിലൊക്കെ അതിന്റെ വിശ്വാസത്തിൽ, പരാതികളുടെ വിശ്വാസ്യതയിലൊക്കെ വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു നീക്കമാണത്. ഈ പുറത്തു വരുന്ന വാർത്ത അത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക്മെയിൽ ഒരു ബ്ലാക്ക്മെയിലിംഗിന്റെ ഭാഗമാണോ, ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമാണോ എന്നറിയില്ല. എങ്കിൽ കൂടിയും ആ പരാതി പിൻവലിക്കാൻ പോകുന്നു എന്നുള്ള ആ വാർത്ത പുറത്തു വരുന്നത് അവരുടെ ഉള്ളിലിരിപ്പാണ്. അത് ഏത് ഏത് ലക്ഷ്യത്തോടെ അവർ പുറത്തേക്ക് പറയുന്നതാണെങ്കിലും ആ പരാതികളുടെ വിശ്വാസ്യത ഒന്നാകെ അതിന്റെ കടകം വെട്ടുന്ന ഒരു നീക്കമായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പില്ല, എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എസ് കെ, നമുക്ക് ഓർമ്മയുണ്ട്, hema committee report സമർപ്പിക്കുന്നു. hema committee report എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള വലിയ രാഷ്ട്രീയ ചർച്ചകൾ, ചാനൽ ചർച്ചകൾ സജീവമായി നിൽക്കുന്നു. എന്തുകൊണ്ട് അക്കാലം അത്രയും അത് പൂഴ്ത്തിവെച്ചെന്ന് ചോദിക്കുന്നു. അതിനുശേഷം കോടതിയിലേക്ക് പോയി കോടതിയുടെ വിമർശനം ഉണ്ടായ പശ്ചാത്തലം അതിനുശേഷമാണ് hema committee റിപ്പോർട്ടിന്റെ രാഷ്ട്രീയ ചർച്ചകൾ തുടങ്ങുമ്പോഴാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളിൽ നിന്നുള്ള ആ നടി ആദ്യ ആരോപണം രംഗത്ത് വരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്ക് നമ്മൾ കണ്ടു. അതിൽ പ്രധാനിയായിരുന്നു ഈ പറയുന്ന ഈ പറയുന്ന നടി എസ് കെ. അവർ എന്താണ് jayasuryaക്കെതിരെ, mukesh ഇനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ഇടവേള ബാബുവിനെതിരെ, പ്രൊഡക്ഷൻ കൺട്രോൾ നോബിളിനെതിരെ, ഒരു വിച്ചു എന്ന് പറയുന്ന ആൾക്കെതിരെ, ഒരു വക്കീലിനെതിരെ അടക്കമുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചു എന്ന് മാത്രമല്ല, അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു സവിസ്തരം. ഒരു പക്ഷേ അത് സഭ്യതയുടെ അതിർവരമ്പാണോ എന്ന് സംശയം തോന്നുന്ന, അല്ല അതിർവരം ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് എന്ന് സംശയം തോന്നുന്ന തരത്തിൽ എന്താണ് അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം എന്ന് മാധ്യമങ്ങളോടക്കം പറഞ്ഞതാണ്. നമ്മൾ ഞെട്ടലോടുകൂടി ആ ആരോപണങ്ങൾ കേട്ടതാണ്. ആ ആരോപണങ്ങളിൽ അവർക്കൊപ്പം അവർക്കൊപ്പം നിന്നതാണെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ നിൽക്കലേ സാധ്യമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു യുവതി അവർക്ക് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്ന അതിഭീകരമായ ദുരനുഭവങ്ങളെ പറ്റി എന്ന് പറഞ്ഞാൽ അമ്മയിൽ അമ്മയിൽ അംഗത്വം എടുക്കുന്നതിന് പോലും ഇത്തരത്തിലുള്ള ഫേവറുകൾക്ക് വഴങ്ങേണ്ടി വരുന്നു എന്ന് പറഞ്ഞു, ഫേവറുകൾ ആവശ്യപ്പെട്ടു, അത് അതിന് വഴങ്ങേണ്ടി വരുന്നു എന്നുള്ള ദുരനുഭവം അവർ പറഞ്ഞുവെങ്കിൽ സ്വാഭാവികമായി അവർക്കൊപ്പം നിൽക്കാനേ വഴിയുണ്ടായിരുന്നുള്ളൂ.
കേട്ടില്ലേ? സഭ്യതകളുടെ അതിർവരമ്പുകൾ കടന്നുകൊണ്ടായിരുന്നു അവരുടെ അവര് ഏതോ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി ഇന്റർവ്യൂ കൊടുത്തതാ. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ വളരെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. എയ്റ്റീൻ പ്ലസ് എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. യൂട്യൂബ് ഏതൊരു കുട്ടിക്കും എടുത്തു നോക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അല്ലെ? അവിടെ ഏജും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പൊ അത്തരം വാർത്തകൾ കാണുന്ന കുട്ടികളിൽ ശരിക്കും എന്ത് മെസ്സേജാണ് അവർ കൊടുക്കാൻ കഴിയുന്നത്? ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. വൃത്തികേടുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് കൃത്യമായി എഫ് I R ഇട്ട് കൊടുക്കേണ്ട ഒരു കേസിനെയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ആ ഒരാള് പ്രതിയാണോ കുറ്റക്കാരനാണോ എന്ന് പറയുന്നതിന്, അത് അവർ മാത്രം പറയുന്ന കാര്യമാണ്, കെട്ടിച്ചമച്ചതാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ അവർ കൊടുക്കുന്ന ആ ഒരു കേസിൽ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ഈ ഇന്റർവ്യൂകളിലൂടെ നാണം കെടുന്ന ഒരു കൂട്ടം പുരുഷൻ സമൂഹം ഉണ്ട് ഇവിടെ. അവർക്ക് വേണ്ടി ആര് സംസാരിക്കുക എന്നുള്ളതാ. അവരുടെ ഫോട്ടോ വലിച്ചു കീറുന്നു, അവരുടെ മുഖം വലിച്ച് പിച്ച് ചീന്തുന്നു. ഇതൊക്കെ പറയുന്ന ഇവർ പറയുന്ന അവർക്കെതിരെ കൊടുത്തിട്ടുള്ള ആ ഒരു പെൺകുട്ടി കൊടുത്ത കേസ് അത് നുണയാണ്, അവർ പെൺകുട്ടിയുടെ പിന്നിൽ ആരോ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം വീണ്ടും ഒരു ഫെയിം തേടിയുള്ള യാത്രയാകാനാണ് സാധ്യത.
അടുത്ത പൊളിയാൻ പോകുന്ന പരാതിയാണോ ഈ മിന്നി ഈ പറയുന്ന പരാതിക്കാരുടെ ഈ ഇരയുടെ ഇര എന്നാണല്ലോ നമ്മൾ വിളിക്കുക ഇൻ കോർട്സ്, ഇരയുടെ പരാതി നമ്മൾ കാണുന്നത്. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സമ്മർദ്ദതന്ത്രം ഏതെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യമുണ്ട്. അതിനുശേഷം അവർക്കെതിരെ ഒരു കേസ് വന്നു എസ് കെ എൻ. ആ കേസ് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത സമയത്ത് അയൽക്കാരി ബന്ധുവായ ഈ സ്ത്രീയെ പലർക്കും കൊണ്ട് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നടക്കമുള്ളതായിരുന്നു ഈ പരാതിക്കാരിക്കെതിരായ ആരോപണം. ആ അന്വേഷണം മുന്നോട്ടേക്ക് പോകുന്നു പോകുന്നുണ്ട്. അതിന്റെ ഏതെങ്കിലും കാര്യസാധ്യത്തിനാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായും hema committee റിപ്പോർട്ടിന് ശേഷം പുറത്തേക്ക് വന്ന കേരളം ഞെട്ടിയ പല പരാതികളുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനേ ഈ പുറത്തേക്ക് വരുന്ന വാർത്ത സഹായകരമാകൂ.
hema committee report തനി തമാശയാക്കി മാറ്റാൻ പ്രധാനമായിട്ട് ഒരു പങ്കാളിയായത് ചിലപ്പോ ഈ ഒരു ആലുവക്കാരിയായിട്ടുള്ള ഈ ഒരു നടിയാവാൻ ഒരു സാധ്യത ഉണ്ട് അല്ലെ? ഒരുപാട് ആളുകളുടെ പേര് പറയുന്നതിന് പകരം അങ്ങ് കേസാക്കിയാൽ മതിയായിരുന്നു. കേസാക്കിയതിന് ശേഷം അതിന്റെ തീരുമാനം ആക്കാൻ വേണ്ടി കാത്തിരിക്കാമായിരുന്നു. പക്ഷെ നിരന്തരമായിട്ട് ടി വി ടി വി ചാനലുകളോട് ഇന്റർവ്യൂ കൊടുത്ത് ആ ഒരു ഫാമിലിയെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് അവരുടെ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടായിരുന്നത്. പിന്നെ അവർക്കെതിരെ കേസ് കൊടുത്ത ആളുകൾക്ക് അവർ ചെയ്ത നുണ ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ സത്യം, നീ പറഞ്ഞതൊക്കെ നുണ എന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഞാൻ വലിയ പവിത്ര ഒരാളാവണം അല്ലെ? ഞാൻ ഞാനാ എന്റെ കാര്യമായിട്ട് പറഞ്ഞത് അല്ലെ? അപ്പൊ ഞാൻ വേറെ ആളെ കുറിച്ചിട്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഓക്കെ, അപ്പോ ഇത് അതിന് തന്നെയുള്ളതാണ്. വീണ്ടും ഫെയിം, വേറെ ഒന്നുമില്ല. കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.